പ്രിയപ്പെട്ടവരെ, AVITTAM നക്ഷത്ര ജാതകർക്ക് ഈ ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ എപ്രകാരമാണ് നിങ്ങളുടെ ജീവിതക്രമം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും കുടുംബപരമായിട്ടും എപ്രകാരമാണ് നിങ്ങളുടെ ഓരോ മാസത്തെയും പ്രധാനപ്പെട്ട സംഭവങ്ങൾ നിങ്ങൾക്ക് അതെങ്ങനെ ജീവിതത്തിൽ ഗുണപ്രദമാകുമോ ദോഷപ്രദമാകുമോ എന്നുള്ള കാര്യങ്ങൾ, ഗുണവർദ്ധനവിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ദോഷം എങ്ങനെ കുറച്ചെടുക്കാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് വളരെയധികം ഗുണം നൽകുന്ന ഒരു വീഡിയോ തന്നെയാകും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ ഇവയെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം തന്നെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. കാര്യം എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ടൊക്കെ ലഭ്യമാകാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്യുക. AVITTAM നക്ഷത്രക്കാർക്ക് ഈ ഒരു കാലയളവിൽ ആരോഗ്യപരമായിട്ട് പരിശോധിക്കുമ്പോൾ അത്ര കണ്ട് മെച്ചമുള്ള കാലയളവാണെന്ന് പറയാൻ കഴിയുകയില്ല. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ചില രോഗങ്ങൾ മൂർച്ഛിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങളിലും അല്ലാതെയുള്ള രോഗങ്ങളിലും മരുന്ന് മുടക്കുക, ഡയറ്റ് തെറ്റിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്. അത് പിന്നീട് നമുക്ക് പ്രയാസം സൃഷ്ടിക്കും. മാത്രമല്ല, ഉദരസംബന്ധിയായിട്ടുള്ള ചില രോഗാവസ്ഥകൾ വർദ്ധിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കാൽമുട്ടുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് നമ്മുടെ പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ രോഗശമനം ഉണ്ടായി വരുന്നതും ആയിട്ട് കാണുന്നുണ്ട്. നിരന്തരമായ തലവേദന ആദിയായിട്ടുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നവർക്ക് പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്.
മാത്രമല്ല, കണ്ണുകളുമായി ബന്ധപ്പെട്ട് ചില പ്രയാസങ്ങൾ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നേത്രരോഗ വിദഗ്ധനെ കാണുന്നത് ഈ ഒരു കാലയളവിൽ നല്ലതാണ്. ത്വക്കുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് പുതിയ ചികിത്സ ആശ്വാസം നൽകും എന്നാണ് കാണുന്നത്. തൊഴിൽപരമായിട്ട് നോക്കുമ്പോൾ തൊഴിലിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാലഘട്ടമായിരിക്കും. നമ്മുടെ മിടുക്ക് കൊണ്ടും നമ്മുടെ പരിശ്രമം കൊണ്ടും തൊഴിലിൽ ഒരു പുരോഗതി വരുത്തി വയ്ക്കാൻ നമുക്ക് സാധ്യമാകുന്നതാണ്. പക്ഷേ കംഫർട്ട് സോണിന് വേണ്ടിയിട്ട് ഒരേയിടത്ത് തന്നെ ചടഞ്ഞുകൂടിയിരുന്ന് ജോലി ചെയ്യുന്നവർക്ക് അവിടുത്തെ തൊഴിൽ സമ്മർദ്ദം കൂടുതലായിട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതും എടുത്തു പറയുന്നുണ്ട്. ഉത്തരവാദിത്വപ്പെട്ട ചില കാര്യങ്ങളിൽ കാണിക്കുന്ന ഉദാസീനത മേലധികാരികളിൽ നിന്ന് വഴക്കോ ശകാരമോ ചിലപ്പോൾ പിരിച്ചുവിടലിനോ കാരണമാക്കിയേക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളെ തൊഴിലിടത്ത് നിയമിക്കുമ്പോൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കുക. അവരുടെ ഉത്തരവാദിത്തപൂർണമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ വയ്ക്കണം. ഇല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിലൊക്കെ ചില തിരിച്ചടികൾ ഉണ്ടായി വരാം എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ധനപരമായിട്ട് ഗുണപ്രദമായിട്ടുള്ള ചില അവസ്ഥകളെ കാണിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്തെ മുൻനിർത്തിയിട്ട് ചില വായ്പകളൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധ വേണം എന്നുള്ളത് എടുത്ത് പറയുന്നുണ്ട്. മാത്രമല്ല, സുഹൃത്തുക്കളെയോ ബന്ധുമിത്രാദികളെയോ പണം കൊടുത്ത് സഹായിക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ശ്രദ്ധ വെച്ചുകൊള്ളണം. കാര്യം ഇത് തിരികെ തരാൻ ചിലപ്പോൾ അവരെ കൊണ്ട് നിവൃത്തി ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള ധനമാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ എടുത്ത് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നുണ്ട്. കൊടുക്കുകയാണെങ്കിൽ ഒരു കരാറിന്റെ ബലത്തിൽ മാത്രം കൊടുക്കുക എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. തിരിച്ചു കിട്ടുകയില്ല എന്ന് കരുതുന്ന ചില കാര്യങ്ങൾ, ധനസംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ കൈവശം വന്നു ചേരാം. സ്വത്തുക്കൾ വിഭജനം വെച്ച് നമുക്ക് കിട്ടാനും സാധ്യത കൂടുതലുണ്ട്. കുടുംബപരമായിട്ട് നോക്കുമ്പോൾ കാലം ഗുണപരമായിട്ട് കാണുന്നുണ്ട്. ചില പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികൾക്ക് അത് മാറ്റിയെടുക്കുവാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. പ്രായമായ ആൾക്കാർക്ക് ചില രോഗാദി അവസ്ഥകൾ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ട് തട്ടിലേക്ക് മാറിപ്പോകാം എന്നുള്ളത് കൊണ്ട് അതിൽ പ്രത്യേകം ജാഗ്രത കൊടുക്കണം. കുട്ടികളിൽ ചില സ്വഭാവ വൈകല്യങ്ങൾ ഈ കാലയളവിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് ദേഷ്യപ്രകൃതം പോലുള്ള ചില കാര്യങ്ങൾ കുട്ടികളിൽ വളർന്നു വരുന്നത് ഈ ഒരു കാലയളവിലെ ഒരു പ്രത്യേകതയായിരിക്കും. ഓരോ മാസത്തിലെയും പ്രധാന കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് നോക്കാം. ചിങ്ങമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയാവണ്ണം നിർവഹിക്കാൻ പറ്റും. വിദേശത്തോ അന്യനാട്ടിലോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. കാറ് അത്യാദി വാഹനങ്ങൾ മേടിക്കുന്നവർ അതിൻ്റെ എഞ്ചിൻ ഭാഗം കൃത്യമായി നോക്കി വിലയിരുത്തിയതിനു ശേഷം മാത്രം മേടിക്കുക. ചില അബദ്ധങ്ങൾ പറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അനവസരത്തിലുള്ള വാക്പ്രയോഗം മൂലം നല്ല ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു കൂടാമെന്ന് പറയുന്നുണ്ട്. മാസാവസാന വാരം വാഹനയാത്രയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കന്നിമാസത്തിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ആവശ്യമില്ലാത്ത ബാധ്യതകൾ എടുത്ത് ചുമലിൽ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നാഗക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമുണ്ട്. ട്രെയിൻ യാത്രയിൽ കരുതൽ വേണം. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാലാവസ്ഥയായിരിക്കും. പഠനപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ട് അന്യനാടുകളിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉണ്ടായി വരും. തുലാമാസത്തിൽ സമ്മാനാദികൾ ലഭ്യമാകാൻ സാധ്യതയുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. സ്വർണ്ണാഭരണങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കുക. മോഷണം പോകാനോ അഴിഞ്ഞ് കളഞ്ഞു പോകാനോ സാധ്യത കാണുന്നുണ്ട്. കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗത്തെ കരുതിയിരിക്കണം. വൃശ്ചിക മാസത്തിൽ ചില പദ്ധതികൾ ഏറ്റെടുക്കും മുമ്പ് ഒന്നുകൂടി ചിന്തിച്ചിട്ട് വേണം അത് തിരഞ്ഞെടുക്കുവാൻ. ചിലപ്പോൾ നമുക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. വീട് പണി ആരംഭിക്കാനോ അല്ലെങ്കിൽ അത് ആസൂത്രണം ചെയ്യാനോ ഉള്ള അവസരം കൈവരുന്നതാണ്. ബന്ധുക്കളായിരുന്ന ചില വ്യക്തികൾ ശത്രുക്കളെ പോലെ പെരുമാറുന്ന അവസ്ഥയുണ്ടായി വരും. കൈകളിലോ കാലുകളിലോ മുരിച്ചിൽ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ധനുമാസത്തിൽ പുതിയ സമ്പാദ്യ പദ്ധതികൾക്ക് തുടക്കമിടാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ഈ സമയത്ത് അത്ര കണ്ട് ഉചിതമായിരിക്കുകയില്ല. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടും. പുറത്തേക്ക് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. മകരമാസത്തിൽ സ്ത്രീജനങ്ങൾക്ക് ചില വ്യക്തികളിൽ നിന്ന് ദുഷിച്ചതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായി വരും. ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് വിഷാംശം ഏൽക്കാതിരിക്കാൻ ഈ ഒരു കാലയളവിൽ ശ്രദ്ധിക്കണം. യാത്രകൾ പോകാനുള്ള അവസരമുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതാണ്. കുംഭമാസത്തിൽ അടുക്കള ഉപകരണങ്ങൾ മേടിക്കുവാനും പൂർവ്വാധ്യാപകരെയോ മറ്റു ഗുരുജനങ്ങളെയും കണ്ടുമുട്ടാനുള്ള അവസരങ്ങളും കുടുംബത്തിനകത്തെ സമാധാനം നിലനിർത്തുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും വിനോദ ഉപകരണങ്ങൾ മേടിക്കാനുള്ള അവസരവും പുതിയ വസ്തുവകകൾ മേടിക്കാനുള്ള സാധ്യതയും തെളിയുന്നു. മീനമാസത്തിൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കും നാൽക്കാലികളെ മേടിക്കാനുള്ള അവസരവും പുതിയ വീടോ സ്ഥലമോ മേടിക്കാനുള്ള സാധ്യതകളും നമ്മെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മോശാനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തെളിയുന്നതിനും കാരണമാകുന്നു. മേടമാസത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ, മേടമാസത്തിൽ ആരോഗ്യവർദ്ധനവിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും സുഹൃത്തുക്കളുമായി ചേർന്ന് ഉല്ലാസയാത്രകൾ പോകാനും വീട്ടിൽ ചില പുതിയ പരിവർത്തനങ്ങൾ വരുത്തുവാനും ബന്ധുജനങ്ങളുമായിട്ടുള്ള അഭിപ്രായ ഭിന്നത മാറ്റിയെടുക്കുവാനും പുതിയ കമ്പനിയോ അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനമോ ആരംഭിക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. ഇടവമാസത്തിൽ ചിട്ടി, ലോൺ മുതലായവ ലഭ്യമാകാനും പുതിയ പരിശ്രമത്തിലൂടെ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവം കൊണ്ട് പല കാര്യങ്ങളെയും സ്വന്തം വരുതിയിൽ എത്തിച്ചേർക്കുവാനും ഉള്ള ജോലിക്ക് പുറമെ പുതിയ സാമ്പത്തിക മാർഗം തുറന്നു കിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളും ആരംഭം കുറിക്കും. മിഥുന മാസത്തിൽ ഇടവിട്ടുണ്ടാകുന്ന രോഗ അവസ്ഥകളും തൊഴിലിടത്തെ സമ്മർദ്ദങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള മെരുക്കങ്ങളും അനുഭവേദ്യമാകുന്നതാണ്. കർക്കിടക മാസത്തിൽ മുന്നിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാനുള്ള പുതിയ മാർഗങ്ങൾ അവലംബിക്കുകയും മറ്റൊരു വ്യക്തിയുടെ സഹായം കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാനും ചെവിയുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്കും രക്തസംബന്ധിയായിട്ടുള്ള ചില രോഗങ്ങളെ ആരംഭത്തിലെ കണ്ടെത്തി ചികിത്സിക്കുന്നതിനും അവസരമുണ്ട്. ഈ ഒരു കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ മാറിക്കിട്ടുവാനും അല്ലെങ്കിൽ അതിനെ പരിഹരിക്കുവാനുമുള്ള നിർദ്ദേശങ്ങളാണ് ഇനി പറയുന്നത്. പ്രദോഷ ദിവസം മഹാദേവന് ഭസ്മാഭിഷേകം നടത്തുകയും മൃത്യുഞ്ജയ അർച്ചന കഴിപ്പിക്കുകയും ഏകാദശി ദിവസം വിഷ്ണുവിന് കരിക്കിൻ വെള്ളം കൊണ്ട് അഭിഷേകം കഴിപ്പിക്കുകയും ധന്വന്തരി യന്ത്രം യഥാവിധി ഏലസായിട്ട് ധരിക്കുകയും അഘോരഹോമം കഴിപ്പിക്കുകയും നീല എരിക്കിന്റെ പൂക്കൾ കൊണ്ട് ശ്രീരുദ്ര മന്ത്രാർച്ചന ശിവക്ഷേത്രത്തിൽ കഴിപ്പിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.